നമസ്കാരം, ഞാൻ doctor Arun Mohan S, P R S ആശുപത്രിയിലെ കൺസൾട്ടൻറ്റ് സൈക്യാട്രിസ്റ്റാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു കോർ സൈക്യാട്രി ടോപ്പിക് അല്ല, അതായത് സാധാരണ നമ്മൾ രോഗങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യാറുള്ളത്. ഇപ്പം ഒരുപക്ഷെ രോഗങ്ങളുടെ അത്രയോ അല്ലെങ്കിൽ അതിനേക്കാളോ പ്രാധാന്യം അർഹിക്കുന്നൊരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് ഏകാന്തതയും ഒറ്റപ്പെടലും, അതായത് അല്ലെങ്കിൽ loneliness, അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇപ്പം ഈ ഇടയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു എസ് സർജൻ ജനറലിൻ്റെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നത് ഏകാന്തതയും ഒറ്റപ്പെടലും, ലോൺലിനെസ്സും ഐസൊലേഷൻ, സോഷ്യൽ ഐസൊലേഷൻ, സാമൂഹികമായിട്ടുള്ള ഒറ്റപ്പെടലും പലപ്പോഴും ഒരു കാട്ടുതീ പോലെ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുകയാണെന്നും അത് ആൾക്കാരുടെ മാനസികവും ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തെ വളരെ ഗുരുതരമായിട്ട് ബാധിക്കുന്നുണ്ടെന്നൊരു റിപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് വെച്ചാൽ ഒറ്റപ്പെടലിന് ഒരുപാട് കാരണങ്ങളുണ്ടാകും. നമുക്കറിയാം, ഇപ്പം സാമൂഹികമായിട്ട് സമൂഹത്തിൻ്റെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആൾക്കാർ പലപ്പോഴും വംശീയമായിട്ടോ അല്ലെങ്കിൽ ജാതീയമായിട്ടോ മതപരമായിട്ടോ അങ്ങനെ ഒറ്റപ്പെട്ട ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ശാരീരിക അവസ്ഥകൾ കാരണം എന്തെങ്കിലും ഭിന്നശേഷിക്കാരായ വ്യക്തികൾ, അങ്ങനെയുള്ള ആൾക്കാരാവാം. അങ്ങനെ എന്തെങ്കിലും കാരണങ്ങളുണ്ട്. അപ്പോൾ എന്ത് കാരണം കൊണ്ടായാലും ഇത്തരത്തിലുണ്ടാവുന്ന ഏകാന്തത അല്ലെങ്കിൽ ഒറ്റപ്പെടൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അങ്ങനെ ഒറ്റപ്പെടൽ അല്ലെങ്കിൽ ഏകാന്തത കാരണം തന്നെ ഏകാന്തതയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമാണ് അത് നമ്മുടെ ആരോഗ്യത്തിന് ഏൽപ്പിക്കുന്ന ആഘാതം എന്നാണ് പറയുന്നത്. അത് ചിന്തിക്കുക, ഇപ്പം പ്രത്യേകിച്ച് വേറെ ദുശീലങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തി ആയാൽ പോലും അദ്ദേഹം ഒറ്റപ്പെട്ടിരിക്കുകയാണെങ്കിൽ ദിവസവും പതിനഞ്ചിന് സിഗരറ്റ് വലിക്കുന്ന അത്രത്തോളം പ്രശ്നം അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് സംഭവിക്കുന്നു എന്നുള്ളതാണ്, മാനസികാരോഗ്യത്തിനായാലും ശാരീരിക ആരോഗ്യത്തിനായാലും. പിന്നെ ഇപ്പം കോവിഡ് അനന്തര ലോകത്ത് നമുക്കറിയാവുന്ന കാര്യമാണ്, ഇപ്പം ഡിജിറ്റൽ ഗാഡ്ജറ്റുകളുടെ ഉപയോഗം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പം വിദ്യാർത്ഥികൾക്ക് ആദ്യമായിട്ട് നമ്മുടെ നാട്ടിലാണെങ്കിൽ മൊബൈൽ ഫോണും മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങളും കൈകാര്യം ചെയ്യാനായിട്ട് സ്വന്തമായിട്ടൊന്ന് കിട്ടുന്നത് ഈ കോവിഡ് കാലഘട്ടത്തിലാണ്. കാരണം കോവിഡ് കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം പൂർണ്ണമായിട്ടും ഒരു ഓൺലൈൻ സമ്പ്രദായത്തിലേക്ക് മാറുകയും ഇപ്പോഴും പല വിദ്യാഭ്യാസവും ഓൺലൈൻ ഓഫ്ലൈൻ രണ്ടും കൂടെ ചേർന്നുള്ള ഹൈബ്രിഡ് രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവരൊരുപാട് നേരം ഇത്തരം ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉപയോഗിക്കുകയും അത് അതിന് പഠനത്തിനും മറ്റ് പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും സിനിമ കാണാനും വിനോദത്തിനും സോഷ്യൽ മീഡിയയ്ക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ദിവസത്തിൽ രണ്ട് മണിക്കൂറിലേറെ ഡിജിറ്റൽ മാധ്യമങ്ങൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന വ്യക്തികളിൽ ഏകാന്തതയ്ക്കുള്ള സാധ്യത വളരെയധികം കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്, രണ്ട് മണിക്കൂറിലേറെ ഉപയോഗിക്കുകയാണെങ്കിൽ. പിന്നെ ഇത് കാരണം എന്തൊക്കെ മാനസികാരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാമെന്ന് നോക്കാം. ഈ ഏകാന്തതയും ഒറ്റപ്പെടലും കാരണം ഏകാന്തതയും ഒറ്റപ്പെടലും കാരണം വിഷാദ രോഗങ്ങൾ വിഷാദ രോഗം ഉണ്ടാവാം, പിന്നെ ഡിപ്രഷൻ, പിന്നെ ഉത്കണ്ഠാ രോഗങ്ങൾ അല്ലെങ്കിൽ ആങ്സൈറ്റി ഡിസോർഡേഴ്സ് എന്നുള്ള പ്രശ്നങ്ങളുണ്ടാവാം. പിന്നെ ശാരീരികമായിട്ട് ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടാക്കാം.
പക്ഷാഘാതം ഉണ്ടാകാനുള്ള സാധ്യത കൂടുന്നു. പിന്നെ മാനസികമായിട്ട് എടുക്കുകയാണെങ്കിൽ ഇപ്പം മറ്റ് പല പ്രശ്നങ്ങളും ഉണ്ടാക്കാവുന്നൊരു കാര്യമാണ് ഈ ഏകാന്തതയും ഒറ്റപ്പെടലെന്നുള്ളത്. പിന്നെ പലപ്പോഴും ലഹരി ഉപയോഗത്തിലേക്കും ആൾക്കാരെത്തുന്നത് ഒറ്റയ്ക്കാവുമ്പോഴാണ്. ലഹരി ഉപയോഗത്തിലേക്കും അല്ലെങ്കിൽ ഗെയിമിംഗ് അഡിക്ഷനിലോട്ടും മറ്റു കാര്യങ്ങളിലേക്കും പലരും വ്യാപൃതരാവുന്നതിൻ്റെ ഒരു കാരണം അവർക്ക് സംസാരിക്കാൻ, തുറന്ന് ഇടപെടാൻ വ്യക്തികളില്ല എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ പല പഠനങ്ങളും തെളിയിക്കുന്ന മറ്റൊരു കാര്യം, കോവിഡാനന്തര ലോകത്ത് കോവിഡിന് മുമ്പുള്ള അല്ലെങ്കിൽ പ്രീ കോവിഡ് ഈറ എന്ന് പറയുന്ന ആ സമയത്തിൽ നിന്നും ഡിജിറ്റൽ ഉപകരണങ്ങളിലേക്കുള്ള അതുവഴിയുള്ള വിർച്വൽ ബന്ധങ്ങൾ വർദ്ധിക്കുകയും യഥാർത്ഥ ജീവിതത്തിലുള്ള ബന്ധങ്ങൾ, വ്യക്തിബന്ധങ്ങൾ തകർന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. പല പഠനങ്ങളും തെളിയിച്ചത്, അമേരിക്കയിലൊക്കെ നടന്ന പഠനങ്ങൾ തെളിയിച്ചത്, ഇപ്പോൾ യുവാക്കളിൽ അവർക്ക് വിർച്വൽ ലോകത്തെ ബന്ധങ്ങളാണ് കൂടുതൽ. അത് കാരണം ഈവൻ കുടുംബാംഗങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ പോലും ശിഥിലമായി തീർന്നു, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധം പോലും മുറിഞ്ഞു പോയി എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. പിന്നെ ഇപ്പം നമ്മൾ കുറച്ച് നേരത്തെ പരാമർശിച്ചിരുന്നു, പക്ഷാഘാതവും ഹൃദയാഘാതവും വരാനുള്ള സാധ്യത പോലും ഈ ഏകാന്തതയും സാമൂഹികമായിട്ടുള്ള ഒറ്റപ്പെടലും കാരണമാകുന്നു. മാത്രമല്ല പഠനങ്ങൾ പറയുന്നത് ഹൃദ്രോഗ സാധ്യതയും പക്ഷാഘാതം വരാനുള്ള സാധ്യതയും ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം വർദ്ധിപ്പിക്കുന്നൊരു ഘടകമാണ് ഈ ഒറ്റപ്പെടൽ അല്ലെങ്കിൽ ഏകാന്തത എന്നുള്ളത്. മാത്രമല്ല ഒരുപക്ഷെ ഒരു മനുഷ്യന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് വേണം നമ്മൾ സാധാരണ പറയാറുള്ളത് ഭക്ഷണവും വെള്ളവും പാർപ്പിടവും ഒക്കെയാണ്. അതുപോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് നമുക്ക് വിഷമങ്ങൾ തുറന്നു പറയാനായിട്ട് ഒരു വ്യക്തിയെങ്കിലും അല്ലെങ്കിൽ ഒന്നിലേറെ വ്യക്തികൾ ഉണ്ടായിരിക്കുക എന്നുള്ളത്. അതായത് ഇത്തരത്തിൽ നമ്മൾ ഏകനായോ ഏക ഏകാന്തത അനുഭവിക്കുകയോ അല്ലെങ്കിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുകയോ ചെയ്യാതിരിക്കുക എന്നുള്ളത്. പക്ഷേ അത് പലപ്പോഴും ഇന്ന് സാധ്യമാവുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ പല രാജ്യങ്ങളിലും, സ്വിറ്റ്സർലാൻഡ് പോലുള്ള പല രാജ്യങ്ങളിലും ഉള്ളൊരു സമ്പ്രദായമാണ് ടൈം ബാങ്ക് എന്നൊരു സിസ്റ്റമുണ്ട്. അതിലാണെങ്കിൽ നമ്മൾ കഴിവുള്ള അല്ലെങ്കിൽ ആരോഗ്യമുള്ള കാലഘട്ടത്തിൽ നമ്മൾക്ക് വേണമെങ്കിൽ ഒരു പ്രായമായ ഏകനായി താമസിക്കുന്ന ഒരു വ്യക്തിയെ അനുഗമിക്കാം. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇപ്പം കടകളിൽ പോകണം, ഷോപ്പിംഗ് നടത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവരോടൊപ്പം പോയി അവരെ സഹായിക്കാം. അല്ല അവർക്ക് പാർക്കിൽ പോകണമെന്നാണെങ്കിൽ അവരെ കൊണ്ട് പാർക്കിൽ നമുക്ക് അനുഗമിക്കാം. അല്ലെങ്കിൽ അവരെയും കൊണ്ട് നമുക്ക് അവർക്ക് കടൽത്തീരത്ത് പോകുന്നതാണ് ഇഷ്ടമെങ്കിൽ അവരെ കൊണ്ട് നമുക്ക് കടൽത്തീരത്ത് പോകാം. കാര്യം പലപ്പോഴും നമുക്കറിയാം ഇന്നത്തെ ലോകത്തിപ്പം ഇന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നാണെങ്കിൽ ഒരുപാട് അഭ്യസ്തവിദ്യരായ യുവാക്കൾ ജോലി തേടി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും സംഭവിക്കുക അവരുടെ പ്രായമായ മാതാപിതാക്കൾ ഇവിടെ ഒറ്റയ്ക്കാവും. അപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ അഥവാ ആവശ്യങ്ങളില്ലെങ്കിൽ പോലും അവരുടെ ഇമോഷണൽ നീഡ്സ് ഉണ്ട്. പലപ്പോഴും പ്രായമായി കഴിയുമ്പോൾ പലപ്പോഴും പങ്കാളി മരണപ്പെട്ടു പോകുന്നു, അപ്പോൾ ആൾ പൂർണ്ണമായിട്ട് ഒറ്റപ്പെട്ടു പോകുന്നു, അങ്ങനെയുള്ള സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അവർക്ക് വേറെ എവിടെയെങ്കിലും പോകാനല്ലെങ്കിൽ കൂടി ചുരുങ്ങിയത് അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനോ വിഷമങ്ങൾ പങ്കുവയ്ക്കാനോ എങ്കിലും ആരെങ്കിലും ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാന പ്രാധാന്യം അർഹിക്കുന്നൊരു കാര്യമാണ്. പിന്നെ പലപ്പോഴും അറിയാം, ഇപ്പം പ്രായമായ വ്യക്തികളായതുകൊണ്ട് പലപ്പോഴും ഇവരുടെ സഹപാഠികളോ സുഹൃത്തുക്കളോ ആയിരുന്ന പലരും മരണമടഞ്ഞിരിക്കാം. അപ്പോൾ അവരുമായിട്ടും അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു അവസരമില്ല. അപ്പം ഇത്തരത്തിലുള്ള സമ്പ്രദായം ഇന്ത്യ പോലുള്ള നാട്ടിൽ എത്രത്തോളം പ്രായോഗികമാണെന്ന് അറിയില്ലെങ്കിലും വരികയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്ന് ഇടയ്ക്ക് വിട്ടുപോയി. അപ്പോൾ അതായത് ഈ ടൈം ബാങ്കിൻ്റെ കാര്യമാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ സമയം നമ്മൾ യൗവനത്തിലും ആ സമയത്തും നമുക്ക് ഇതുപോലെ ചെലവഴിക്കുന്ന സമയം കൗണ്ട് ചെയ്യും. എന്നിട്ട് ഭാവിയിൽ നമ്മളൊരു വൃദ്ധന അല്ലെങ്കിൽ വൃദ്ധയോ ആവുന്ന കാലഘട്ടത്തിൽ നമുക്ക് ഈ ടൈം ഉപയോഗിച്ച് നമുക്ക് ഇതിന് താല്പര്യമുള്ള യുവതി യുവാക്കളെ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവരെ വിളിക്കാം, നമുക്ക് അവരോട് സംസാരിക്കാം, അവർ അവർ നമ്മളെ എവിടെയെങ്കിലും കൊണ്ടുപോകണേ കൊണ്ടുപോകും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇനി ആവശ്യമായി വരും. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പം അറിയാം, പഠനങ്ങളനുസരിച്ച് ഇപ്പോൾ ജനനനിരക്കൊക്കെ കുറഞ്ഞു വരുന്നൊരു കാലഘട്ടത്തിൽ ഇനി വൃദ്ധരായിട്ടുള്ള ആൾക്കാരായിരിക്കും വളരെയധികം കൂടുതലുണ്ടാവുക, യുവാക്കളുടെ എണ്ണം കുറവായിരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഇപ്പം ഒറ്റപ്പെടൽ രൂക്ഷമാകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അതുകൂടാതെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം വെർച്വൽ ബന്ധങ്ങളിൽ കൂടുതൽ ആൾ യുവാക്കൾ വ്യാപൃതരാകുന്നതുകൊണ്ട് അവരും ഒരുപക്ഷെ വൃദ്ധരായ വ്യക്തികൾക്ക് സമാനമായോ അതിനേക്കാളോ ഒറ്റപ്പെടലും ഏകാന്തതയും അനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ് വാസ്തവം. പിന്നെ ആത്മഹത്യാ സാധ്യതകളൊക്കെ കൂട്ടുമ്പോഴും പലപ്പോഴും ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം ഈ ഒറ്റപ്പെടലിനുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒറ്റപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ അവർക്കൊരു അത്താണിയാവാൻ ശ്രമിക്കുക, അവരുടെ വിഷമങ്ങളൊന്ന് കേൾക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും തന്നെ ഒറ്റപ്പെട്ട് പോകുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അവരെ ചേർത്ത് പിടിക്കുക. അത്തരത്തിൽ തന്നെ അവർ മറ്റ് മാനസികാരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതിൽ നിന്ന് നിങ്ങൾക്ക് തടുക്കാൻ കഴിഞ്ഞേക്കും. മാനസികാരോഗ്യ പ്രശ്നങ്ങളിലേക്ക് മാത്രമല്ല, ശാരീരികമായിട്ടുള്ള പക്ഷാഘാതമോ ഹൃദയാഘാതമോ അതുപോലുള്ള പ്രശ്നങ്ങളിലേക്കും പോകാതിരിക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.